ഞാൻ ഏറ്റവും നിയമം അനുശാസിക്കുന്ന രീതിയിൽ മിതമായി മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഈ പെൺകുട്ടിയുടെ ചാറ്റാണല്ലോ ഇപ്പോൾ പുറത്തു വന്നത്. ആ പെൺകുട്ടി അതിൽ രാഹുലിന്റെ പേര് സേവ് ചെയ്തിരിക്കുന്നത് രാഹുൽ ലവ് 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 എന്ന മൂന്ന് സിമ്പൽ വെച്ചാണ്. രാഹുലിന്റെ കൂട്ടത്തിൽ മൂന്ന് പ്രണയത്തിന്റെ ഹാർട്ട്, ചുമന്ന ഹാർട്ടിന്റെ സിമ്പൽ. എനിക്കറിയില്ല റേപ്പ് ചെയ്ത ഒരാളെയോ പീഡിപ്പിച്ച ഒരാളെയോ അങ്ങനെ ആരെങ്കിലും സേവ് ചെയ്യുമോ എന്ന്. രണ്ട്, പീഡിപ്പിച്ച ആളുടെ കൂടെ ചേർന്ന് ഒരു ഫ്ലാറ്റ് മേടിക്കാൻ ഏതെങ്കിലും യുവതി തീരുമാനിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതിലും കൂടുതൽ കടുപ്പിച്ച് പറയുന്നില്ല. കാര്യം ഈ കാര്യം കേരളത്തിൽ പറയുന്ന ഏക വ്യക്തി ഞാനാണ്. അതുകൊണ്ട് എൻ്റെ ജാമ്യം ക്യാൻസൽ ചെയ്യാൻ പോലീസ് നാളെ കോടതി അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രൗണ്ടും കൂടെ പറഞ്ഞ് സീരിയൽ ഒഫൻഡറെ ഡിഫെൻഡ് ചെയ്യുന്ന സീരിയൽ എന്താ പറയണേ സൈബർ അബ്യൂസുകാരനാണ് രാഹുൽ ഈശ്വർ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് പറയാം. രാഹുൽ 3 ലവ് ആണ് ആ നിങ്ങൾ കാണിച്ച ചാറ്റിലെ കാര്യം. രണ്ട്, പീഡിപ്പിച്ച രാഹുലിനോടൊപ്പം ചേർന്ന് ഫ്ലാറ്റ് മേടിക്കാൻ ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നു. 24-ന്റെ അടക്കം ന്യൂസ് ഞാൻ നേരത്തെ കാണുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്നത് ആദ്യ മീറ്റിംഗിൽ തന്നെ രാഹുൽ കടന്നു പിടിച്ച് റേപ്പ് ചെയ്തു തുടങ്ങിയ കാര്യങ്ങളാണ്. മുഖത്തിൽ തുപ്പിയ, ചവിട്ടിയ അല്ലെങ്കിൽ ഉപദ്രവിച്ച, റേപ്പ് ചെയ്ത ഒരു പയ്യന്റെ കൂടെ, ഒരു പുരുഷന്റെ കൂടെ ഒരു സ്ത്രീ ഫ്ലാറ്റ് മേടിക്കാൻ ആഗ്രഹിക്കുമോ?
ഞാൻ ഈ
അങ്ങനെ ചാറ്റുമായി ചേർന്ന് പോകുന്ന ഇങ്ങനെ ഒരു വ്യക്തിയെ രാഹുൽ ലവ് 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 എന്നിട്ടാണോ ഏതെങ്കിലും വ്യക്തി ചെയ്യുന്നത്? കുഴപ്പമില്ല, നമുക്കത് വ്യത്യസ്തവാദിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നോക്കേണ്ട കാര്യം, രാഹുൽ ഒരു പെൺകുട്ടിയോട് ഇൻസെൻസിറ്റീവായി പെരുമാറി എന്ന് പറഞ്ഞാൽ ഞാൻ 1% എഗ്രി ചെയ്യും. രാഹുൽ കുറെ കൂടെ ഇമോഷണലി അക്കോമഡേറ്റ് ചെയ്യണം, സെൻസിറ്റീവ് ആകണം, പെൺകുട്ടിയോട് റെസ്പെക്ട്ഫുൾ ആകണം എന്ന് പറഞ്ഞാൽ 101% ഞാൻ എഗ്രി ചെയ്യും. പക്ഷേ രാഹുൽ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ നിയമപരമായി അത് സ്റ്റാൻഡ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതോടൊപ്പം ഒരു നിയമത്തിന്റെ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കണം. റെട്രോസ്പെക്റ്റീവായി കൺസെന്റ് പിൻവലിക്കാനാകില്ല. അതായത് 2025 വന്ന് 2024 കൺസെന്റോട് കൂടി ചെയ്തൊരു കാര്യത്തിന് കൺസെന്റ് ഇല്ലായിരുന്നു എന്ന് റെട്രോസ്പെക്റ്റീവ്ലി നമുക്ക് കൺസെന്റ് പിൻവലിക്കാനാവില്ല എന്ന് പറയണം. 23 മാർച്ച് 2018 ശ്രീ പി ശശി നിരപരാധിയാണെന്നും അദ്ദേഹത്തെ അക്വിറ്റ് ചെയ്തുകൊണ്ട് ഹോസ്ദുർഗ് കോടതിയുടെ വിധിയുണ്ട്. ശ്രീ പി ശശിയെ ഇനി നമ്മൾ കരിവാരി തേക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? അദ്ദേഹത്തിന്റെ എതിർ രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മുടെ എതിരാളികളോട് പോലും അല്ലെങ്കിൽ എതിർപക്ഷത്ത് നിൽക്കുന്നവരോട് പോലും നമ്മൾ മാന്യത കാണിക്കണം. ശ്രീ മുകേഷിന്റെ കാര്യത്തിൽ CPM MLA ആണ്. കോർട്ട് അനുകൂല ഒബ്സർവേഷൻസ് ശ്രീ മുകേഷിനുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, മുകേഷ് ഏട്ടനെ പോലെ മുതിർന്ന ഒരാളുടെ ജീവിതത്തിൽ ഈ കള്ളപ്പരാതി അദ്ദേഹത്തിന്റെ ജീവിതത്തിനെ മനസ്സിനെയൊക്കെ ഒരുപാട് വിഷമിപ്പിച്ചതാണ്. BJPയിൽ നിന്ന് ശ്രീ സുരേഷ് ഗോപിക്കെതിരെ ഫ്രിവിലസ് ആയ ഒരു പരാതിയാണ് ഇതേപോലെ വന്നത്. ഇത്രയും സോൾഫുൾ ആയി പറയുകയാണ് ഞാൻ. ശ്രീ പി ശശിയുടെ കേസിൽ 23 മാർച്ച് 2018 ഹോസ്ദുർഗ് കോടതിയുടെ വിധിയാണ് പറഞ്ഞത്. അത് ശ്രീ മുകേഷിന്റെ കേസിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഒബ്സർവേഷനാണ്. ശ്രീ എൽദോസിന്റെ കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒബ്സർവേഷനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ആ കേസ് നടക്കുന്ന ഭാഗത്ത് ഹൈക്കോടതി പറഞ്ഞ ഒബ്സർവേഷനാണ്. അപ്പൊ ഇതിന്റെ കാര്യം, ഈ യുണീക്ക് കേസുകൾ പഠിച്ചൊരു വ്യക്തിയാണ്. അതിനർത്ഥം നല്ല കേസുകളോ ശരിയായ കേസുകളോ ഇല്ലെന്നല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കേസ് ശരിയാണെന്ന് കോടതി പറഞ്ഞാൽ രാഹുലിനെ താങ്കളുടെ പരിപാടിയിൽ നിന്ന് തള്ളിപ്പറയാൻ തയ്യാറാണ്. ഒരു വരി കൂടെ പറയട്ടെ. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ പരാതിക്കാരിയുടെ ഭർത്താവിനൊപ്പമാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത ആ ചെറുപ്പക്കാരനൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം അല്ല. കാര്യം ആ പയ്യനാണ് അതിജീവിതൻ. ഇവിടെ നമ്മൾ നമ്മുടെ രാഷ്ട്രീയ വിരോധം കേസുകളിൽ തീർക്കരുത്.